IPL വിജയാഘോഷത്തിനിടെ ബാംഗ്ലൂരു ചിന്നസ്വാമി സ്റ്റേഡിയത്തിലുണ്ടായ അപകടത്തിൽ വിരാട് കോഹ്ലിയെ പ്രതി ചേർക്കണമെന്ന് ആവശ്യപ്പെട്ട പരാതി. സാമൂഹ്യ പ്രവർത്തകൻ HM Venkatesh നൽകിയ പരാതിയിൽ പോലീസ് FIR ഇട്ടിട്ടില്ല. ബാംഗ്ലൂരിലെ വിജയാഘോഷിക്കാൻ എല്ലാവരും എത്തണമെന്ന് അഹമ്മദാബാദ് ഫൈനലിന് ശേഷം കോഹ്ലി പറഞ്ഞിരുന്നു. അതിനിടെ RCBയുടെ വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ ഒളിവിലാണെന്നാണ് വിവരം. ഇയാളുടെ വീട്ടിൽ ഇന്നലെ പോലീസ് പരിശോധന നടത്തിയിരുന്നു. RCBയുടെ മേൽ മാത്രം ഉത്തരവാദിത്തം കെട്ടിവയ്ക്കാനാണ് കർണാടക ക്രിക്കറ്റ് അസോസിയേഷന്റെ നീക്കം. സർക്കാരിനെതിരെ പ്രത്യക്ഷ പ്രതിഷേധത്തിലേക്ക് നീങ്ങാനാണ് BJPയുടെ തീരുമാനം. അപകടത്തിൽ കർണാടക ക്രിക്കറ്റ് അസോസിയേഷൻ ഭാരവാഹികളുടെ അറസ്റ്റ് ഹൈക്കോടതി തടഞ്ഞിരുന്നു. കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജി പരിഗണിക്കവെയാണ് കോടതിയുടെ ഇടക്കാല ഉത്തരവ്. അറസ്റ്റിലായ RCB marketing തലവൻ നിഖിൽ സൊസാലയുടെ ഹർജിയിൽ ഇടക്കാല ഉത്തരവില്ല. മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് ഇയാളെ നീക്കിയിട്ടുണ്ട്. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ മാർക്കറ്റിംഗ് തലവൻ നിഖിൽ സൊസാലെ, ഇവന്റ് മാനേജ്മെന്റ് കമ്പനിയായ DNAയുടെ വൈസ് പ്രസിഡന്റ് സുനിൽ മാത്യു എന്നിവരെ രാവിലെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് കർണാടക ക്രിക്കറ്റ് അസോസിയേഷൻ തങ്ങളുടെ മേലുള്ള FIR റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ചത്. News desk Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.